മാരെ, ഫ്രാൻസിസ് ജോർജ്, സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, സുകുമാരൻ എന്ന് പറഞ്ഞ സാറുണ്ടായിരുന്നു. സുകുമാരൻ സാറ് അയാൾ നല്ല വാഗ്മിയായിരുന്നു. അദ്ദേഹത്തോട് ആരോട് പറഞ്ഞു, സാറിങ്ങ് കണ്ടമാനം ക്ഷീണിച്ചു പോയല്ലോ സാറേ, എന്നാ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, ഈ സ്വാഗത പ്രസംഗം കേട്ട് കേട്ട് അവശനായി പോയതാണ്. ഞാൻ വിചാരിച്ചു, അവിടെ വിചാരിച്ചിന് സ്വാഗത പ്രസംഗം തുടരുകയാണെങ്കിൽ നമ്മളെല്ലാവരും അവശരായി പോകുമല്ലോ ഓർക്കുകയായിരുന്നു. ഏതായാലും ദൈവാധീന അച്ഛന് സ്വാഗത പ്രസംഗം നിർത്തി. ഇനിയിപ്പോൾ ബാക്കിയുള്ളവരുടെ പ്രസംഗം, ബാക്കിയുള്ളവർ നിങ്ങളെ വധിക്കും, ഒരു സംശയമില്ല. അതുകൊണ്ട് താമസ താമസിയാതെ നിങ്ങളെല്ലാം വീട്ടിൽ പോകാനായിട്ട് പറ്റും എൻ്റെ പ്രതീക്ഷ. കാരണം പ്രസംഗങ്ങളിങ്ങനെ പടിപടിയായി വന്നുകൊണ്ടിരിക്കും, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കേണ്ടി വരും. കുറേ കഴി എത്ര നേരം അറിയാൻ പറ്റില്ല. ഉടലൊരു വലിയ മീറ്റിംഗ് നടക്കുകയായിരുന്നു ഒരു സ്ഥലത്ത്. ഇനി അതിങ്ങനെ ഗംഭീരമായിട്ട് മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. അവസാനം ആളുകളെല്ലാം പോയി. അവസാനത്തെ പ്രസംഗം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു. ഒരമ്മമ്മ മാത്രം അവിടെ മറിയക്കുട്ടി ചേട്ടത്തിയെ പോയൊരു അമ്മാമ്മ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അമ്മാമ്മ എന്നാ പോകാത്തതെന്ന് അയാൾ ചോദിച്ചു. അപ്പോൾ അമ്മാമ്മ പറഞ്ഞു, നീ എൻ്റെ കവണിയിലാണ് ചവിട്ടി നിൽക്കുന്നത്. അങ്ങനെയാ പലപ്പോഴും മീറ്റിങ്ങുകളിൽ സംഭവിക്കുന്നത്. കാരക്കുന്നേലച്ചനെക്കുറിച്ച് ഞങ്ങൾ ഒന്നിച്ച് താമസിക്കുന്നതിനെക്കുറിച്ച് എനിക്ക് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്. ഒന്ന്, അദ്ദേഹം രണ്ട് രംഗങ്ങളിൽ വൈദഗ്ധ്യം പ്രകടിപ്പിക്കുന്ന ആളാണ്. ഒന്ന് കൃഷി, രണ്ട് ചിന്തകൻ, ദൈവശാസ്ത്രജ്ഞൻ. വലിയ കാർഷിക വിദഗ്ധനാണ് അദ്ദേഹം. പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുകയില്ല. വലിയ ദൈവശാസ്ത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ മനസ്സിലാകും. വലിയ ദൈവശാസ്ത്രജ്ഞനാണെങ്ങനെ കൃഷിക്കാരനായതെന്ന് ചോദിച്ചാൽ കുടുംബത്തോടെ എങ്ങനെയാണ്? കാരക്കുന്നെന്ന് പറഞ്ഞാൽ കാര നിൽക്കുന്ന കുന്ന്, കാര പുൽപ്പറമ്പിലാണ്, പുൽപ്പറമ്പിൽ പുല്ല് നിൽക്കുന്ന പറമ്പ്. രണ്ട് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഈ കാർഷിക മേഖലയുടെ അടുത്ത ബന്ധത്തിനോട് അദ്ദേഹം വളർന്നു എന്ന് ഞാൻ വിചാരിക്കുക. അദ്ദേഹം നെസ്റ്റിൽ ഞങ്ങളൊന്നിച്ച് ആണല്ലോ. അദ്ദേഹം നെസ്റ്റിൽ വന്നപ്പോൾ നെസ്റ്റ് ഒരു വെറും മരുഭൂമി പോലുള്ളൊരു പറമ്പായിരുന്നു. ആ പറമ്പിൽ ഒരു പുല്ല് പോലുമില്ല, മണ്ണെല്ലാം എടുത്ത് മാറ്റി വെറും ചെറ്റ. പക്ഷേ ആ കാരക്കുന്നേലച്ചൻ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനകാലം അവസാനിക്കുമ്പോഴേക്കും അത് മനോഹരമായി പൂങ്കാവനമാക്കി മാറ്റിയിരുന്നു. ഞാൻ പറഞ്ഞു, കാർഷിക വിദഗ്ധൻ എന്ന് പറഞ്ഞാൽ അതാണ്. അദ്ദേഹം എവിടെ പോയി കഴിഞ്ഞാലും ചില ചെടികളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും. വണ്ടി നിറച്ച് ചെടികളായിരിക്കും. വാഴ നെസ്റ്റിൽ വാഴക്കൊല വാങ്ങി, ഈ കഴിഞ്ഞ കൊല്ലം വാഴക്കൊല വാങ്ങിക്കേണ്ടി വന്നിട്ടില്ല. കാരണം അവിടെ എപ്പോഴും വാഴ വാഴയ്ക്ക വാഴപ്പഴമുണ്ട്, പൂവമ്പഴം, കാളിപ്പഴമുണ്ട്, പഴയകുടം ഇല്ല. ചക്ക, പ്ലാവുണ്ട്. അദ്ദേഹം പോയി കൃഷി കൊണ്ടുവന്ന് നട്ട പ്ലാവാണ്. മാവുണ്ട്, അങ്ങനെ മരങ്ങൾ ഉണ്ട്, ഈ കശുമാവുണ്ട്, പേരയുണ്ട്, റംബൂട്ടാനുണ്ട്.
ഞാനും ഓർമ്മ ഇഞ്ചിയും മഞ്ഞളും കപ്പയും എല്ലാം ഉണ്ട്. അപ്പോൾ അതിലെല്ലാ തരത്തിലും കൃഷികളും കണ്ട് വളരെ വിഭവ സമൃദ്ധമായതാണ് നെസ്റ്റിൻ്റെ പറമ്പ്. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അച്ഛൻ തന്നെയാണ്. കുറച്ചേറെ മൃഗങ്ങൾ വഴിയുണ്ടായിരുന്നു. ഒരു കുഞ്ഞ് പശുവിനെ ഇവിടെ നിന്ന് കിട്ടി. വെച്ചൂർ പശു എന്നാണ് അതിൻ്റെ പേര്. ഇത്രയേ ഉള്ളൂ പശു. ഒരു തുടം പാലും കിട്ടും. ശരി, കാര്യമായിട്ട് പശുവിനെ നോക്കിക്കൊണ്ട് നടന്നു. അച്ഛൻ പറഞ്ഞ് വെച്ചൂർ പശുവാണ്, പാല് കുടിച്ചു കഴിഞ്ഞാൽ അമൃതം കഴിക്കുന്നതിന് തുല്യമായിരിക്കും എന്ന് എന്നോട് വേണമെന്ന് ചോദിക്കാറുണ്ട് ചിലപ്പോൾ. ഞാൻ വേണ്ട, കാരണം ഒരു തരം പാലിൽ അച്ഛൻ തന്നെ കുടിച്ചോ എന്ന് പറയും. അപ്പം അങ്ങനെ വെച്ചൂർ പശു, പിന്നെ കുറേയേറെ പശുക്കളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ അച്ഛന് മൃഗങ്ങളോട് വലിയ താല്പര്യമുള്ള, കൃഷിക്കാരെന്ന് പറഞ്ഞാൽ മൃഗങ്ങളോട് വലിയ താല്പര്യമുള്ള ആളാണ്. സെമിനാരിലായിരുന്നപ്പോൾ ഒരു പൂച്ചയെ വളർത്തുമായിരുന്നു. പൂച്ചയ്ക്ക് വേണ്ട ആഹാരം അച്ഛൻ മുറിയിൽ കൊണ്ടുപോയി, പൂച്ചയെ മുറിയിലാണ് വളർത്തിയിരുന്നത്. മുറിയിൽ കൊണ്ടുപോയി ആഹാരം മുറിയിൽ കൊണ്ടുപോയി പൂച്ചയ്ക്ക് കൊടുക്കും. കുറേ കഴിഞ്ഞപ്പോൾ പൂച്ച അവിടെ നിന്ന് ഇറങ്ങി പതുക്കെ ഊട്ടുമുറിയിലോട്ട് പോകാൻ തുടങ്ങി. ഊട്ടുമുറിയിൽ പോയി പ്രൊഫസർമാരുടെ ഭക്ഷണത്തിൽ നിന്നും പങ്കുചേരാൻ തുടങ്ങി. അപ്പം അങ്ങനെ ആയപ്പോഴത്തേക്കും പ്രൊഫസർമാർ വഴക്കുണ്ടാക്കി. പൂച്ചയെ അവിടെ നിന്ന് ഓടിച്ചു എന്നാണ് കേട്ടത്, അതോ തല്ലിക്കൊന്നോ അറിഞ്ഞുകൂടെ. പക്ഷേ അദ്ദേഹം വളരെ കാര്യമായിട്ട് വളർത്തിക്കൊണ്ടിരുന്ന ജന്തു ഒരു മരപ്പട്ടിയായിരുന്നു. മരപ്പട്ടിയാണെന്ന് നിങ്ങൾക്കറിയാവുന്ന മരപ്പട്ടി. ഇപ്പം ഈ മരപ്പട്ടിയെ വളർത്തിക്കൊണ്ടുവന്നത് രണ്ട് കൊല്ലം മരപ്പട്ടിക്ക് ദിവസവും തീറ്റ കൊടുത്തുകൊണ്ടിരുന്നു. രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ്, ഈ മരപ്പട്ടി എന്നോട് വളരെ ഇണങ്ങിയിട്ടുണ്ട്, ഇനി അഴിച്ചു വിട്ട് നോക്കട്ടെ എന്ന്. അഴിച്ചു വിട്ട് മരപ്പട്ടി ഒറ്റ പിടിയിൽ കൊടുത്തു കെട്ടിടത്തിൻ്റെ മുകളിലോട്ട്. പിന്നെ മരപ്പട്ടി കണ്ടിട്ട് പോലുമില്ല. അച്ഛൻ ഇത്രയും നന്ദി കെട്ട ഒരു ജന്തു, മരപ്പട്ടി കൊണ്ടോ നന്ദിയുള്ളൂ. അതിൽ അച്ഛൻ ഇങ്ങനെയല്ല ഒരു കാർഷിക വിദഗ്ധനാണെന്ന് സൂചിപ്പിക്കാൻ ഇത്രയും ഞാൻ പറഞ്ഞത്. കാർഷിക കൃഷി കൃഷിയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് അറിവുണ്ട്, താല്പര്യമുണ്ട്. എന്നും ആ പറമ്പിൽ കൂടെ നടന്ന് കൃഷി ചെയ്യാൻ അദ്ദേഹം താല്പര്യമുണ്ട്. കൃഷിവരൻ്റെ മകനായതുകൊണ്ട്, കൃഷിവര കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് കൃഷിയെക്കുറിച്ച് അറിയാം. അറിയുക മാത്രമല്ല, അതെല്ലാം ദൈവശാസ്ത്രജ്ഞാനെന്ന് പറഞ്ഞ് മാറ്റി കൃഷി ചെയ്യാനായിട്ട് അദ്ദേഹം ഇറങ്ങി തിരിച്ച് കൃഷി അവിടെ മുഴുവൻ മുഴുവൻ കൃഷി, മീൻ വളർത്തുവാനായിട്ട് ചെറിയ കുളവുമുണ്ടാക്കി. പക്ഷെ കുളത്തിലെ വെള്ളം പറ്റിപ്പോയി മീനെല്ലാം ചത്തുപോയി. അപ്പം അങ്ങനെ അങ്ങനെ നല്ല ഒരു കാർഷിക വിദഗ്ധനാണ് അച്ഛനെന്ന് ഞാൻ സൂചിപ്പിക്കുകയായിരുന്നു. അനുഭവത്തിൽ നിന്നല്ലാണ്ട് പറയാൻ പറ്റുമോ? എനിക്കറിയാവുന്ന ഇതൊക്കെ ഈ അച്ഛനെക്കുറിച്ച് അറിയാവുന്ന കാര്യം. വലിയ ദൈവശാസ്ത്രജ്ഞനുമായിരുന്നു അദ്ദേഹം. ഞങ്ങളുടെ സെമിനാരിയിൽ, കോതമംഗലത്ത് ബിഷപ്പ് സെമിനാരിയിൽ ഞങ്ങൾ ഒന്നാണ്, ഇവിടെ ഒന്നിച്ച് താമസിച്ചിരുന്നു. അപ്പം അച്ഛൻ ഉറങ്ങാൻ പോകുന്ന എപ്പോഴാണെന്ന് അറിയാൻ പാടില്ല. മിക്കവാറും രാത്രി ഒരു മണിയൊക്കെ ആയിട്ടായിരിക്കും. അതൊരു വായിച്ച് ചിന്തിച്ച് ലേഖനങ്ങളൊക്കെ എഴുതി കഴിയും. അവിടെ നേരം വെളുക്കുമ്പോൾ എണീക്കാൻ പറ്റുകയില്ല. എണീക്കുന്നത് ക്ലാസ്സിൽ മണിയടിക്കുമ്പോഴായിരിക്കും. മണിയടിക്കുമ്പോൾ അച്ഛൻ പെട്ടെന്ന് കണ്ണു തുറന്നപ്പോൾ ക്ലാസ് ഉടനെ തന്നെ അച്ഛൻ കിട്ടുന്ന പുസ്തകം എടുത്ത് കക്ഷത്തിൽ വെച്ചുകൊണ്ട് ക്ലാസ്സിലോട്ട് പോകും.
അപ്പം അതിന് ക്ലാസ് പഠിപ്പിക്കാൻ തുടങ്ങുമ്പോൾ പിള്ളേർ പറയും, അച്ഛാ ഈ വിഷയമല്ല, വിഷയം മാറിപ്പോയി. അന്നേരം അച്ഛൻ പിന്നെ എന്നാ വിഷയമായിപ്പോൾ കുട്ടികളോട് ചോദിച്ച് വിഷയം മനസ്സിലാക്കി. അപ്പം അങ്ങനെ വളരെ സമർത്ഥനായ ഒരു അധ്യാപകനായിരുന്നു കാരക്കുന്നേൽ അച്ഛൻ. മൈനർ സെമിനാരിലായിരിക്കുമ്പോൾ അവിടുന്ന് അദ്ദേഹം ആലുവയ്ക്ക് പോയി. പക്ഷേ അതിനു മുമ്പ് എൻ്റെ പരിചയം അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഞാൻ എനിക്ക് ഒരു സമ്മാനം കിട്ടി, ആൽബർട്ട് ഷ്വൈറ്റ്സറെ കുറിച്ച് ഞാൻ വലിയ പ്രബന്ധം എഴുതി, എനിക്കൊരു വലിയ സമ്മാനം കിട്ടിയിട്ടുണ്ട്, കുറേയേറെ പണം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അതുപയോഗിച്ച് ഉപരിപഠനത്തിന് വേണ്ടിയിട്ടാണത്, പഠിക്കാൻ പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പഠിക്കാൻ പൊക്കോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനേതായാലും സ്കോളർഷിപ്പ് വാങ്ങിച്ചു തരാമെന്ന് സ്കോളർഷിപ്പ് വാങ്ങിച്ചു കൊടുത്ത് ഇങ്ങനെയാണ് അദ്ദേഹം ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിയിൽ പോയി ദൈവശാസ്ത്രം. സാധാരണ ദൈവശാസ്ത്രം പഠിക്കാൻ പോയി കഴിഞ്ഞാൽ നാലഞ്ച് കൊല്ലം എടുക്കും, നാല് കൊല്ലം മിനിമം. അദ്ദേഹം രണ്ട് കൊല്ലം എടുത്തുള്ളൂ. രണ്ട് കൊല്ലം കൊണ്ട് പഠിത്തവും തീർന്ന് പിന്നെ ഇംഗ്ലണ്ടിൽ പോയിക്കോട്ടെ പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അവിടെ നിന്നും ഫിലോസഫിയിൽ എം എ എടുത്തു. അങ്ങനെ ഇതങ്ങോട്ട് രണ്ട് മൂന്നാല് കൊല്ലം കൊണ്ട് പഠിത്തവും തീർന്ന് തിരിച്ചു വന്നു. ആലുവ സെമിനാരിൽ ഇങ്ങനെ പ്രബോധന ടീച്ചിങ് ആരംഭിച്ചു. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ അക്കാഡമിക് ജീവിതം ആരംഭിക്കുന്നത്. അവിടെ വെച്ച് അദ്ദേഹം ലേഖനങ്ങളൊക്കെ എഴുതാനായിട്ട് തുടങ്ങി. പഠിപ്പിക്കാൻ മാത്രമല്ല, ലേഖനം എഴുതാൻ, ചിന്തിക്കാൻ തുടങ്ങി. അത് വലിയ ചിന്തകനാണ്. സെമിനാരി പഠിപ്പിച്ചുകൊണ്ടിരുന്ന പഠിച്ചുകൊണ്ടിരുന്ന കാലത്തിന് ചിന്തകനായിരുന്നു. മതവും ചിന്ത എന്ന ഒരു ഒരു മാസിക സെമിനാരിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അദ്ദേഹം ലേഖനങ്ങൾ എഴുതിക്കൊണ്ടിരുന്നയാളാണ്. അദ്ദേഹത്തിൻ്റെ എഡിറ്ററുമായിരുന്നു തോന്നുന്നു. ഒരു തവണ എന്നെയും എഡിറ്ററാക്കി. പക്ഷേ ദൈവാധീനത്തിന് എനിക്കന്ന് റോമിൽ പഠിക്കാനായിട്ട് പറഞ്ഞുകൊണ്ട് എഡിറ്ററായിരിക്കാൻ പറ്റിയില്ല. നോമിനേറ്റ് ചെയ്തേ ഉള്ളൂ. ഇലക്ട്രീഷ്യനായിട്ട് വിളിച്ച് പറഞ്ഞു എഡിറ്ററാകാൻ പറ്റിയില്ല. പക്ഷേ കാര്യം വെച്ചാൽ എഡിറ്ററായിരുന്നു, ഒത്തിരി ലേഖനങ്ങളൊക്കെ എഴുതുമായിരുന്നു, എഴുതിയിട്ടുണ്ട്. ഞാൻ ചെറിയ പുസ്തകം എഴുതി. അദ്ദേഹം ആ പുസ്തകത്തെക്കുറിച്ച് ചെറിയ അവതരണം അദ്ദേഹത്തിൻ്റെ മാസികയിൽ പ്രസിദ്ധീകരിച്ച് ഞാൻ ഓർക്കുന്നു. ഒരു ലേഖനം മാത്രമായിട്ട് ജീവധാരയിലും ലേഖനങ്ങൾ എഴുതുമായിരുന്നു. മറ്റ് പല പ്രസിദ്ധീകരണങ്ങളിൽ ലേഖനങ്ങൾ എഴുതുമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം റോമിലെ ഇൻ്റർനാഷണൽ തിയോളജിക്കൽ കമ്മീഷനിലെ അംഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതും അവിടെ പോയി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നതും. റോമിലെ മാർപ്പാപ്പ ബെനഡിക്റ്റിന് കാർഡിനൽ ററ്റ്സിംഗറിന് തിയോളജി വലിയ ഇഷ്ടമാണ്. എങ്ങനെയോ അച്ഛൻ പ്രഗത്ഭനായ ചിന്തകനാണെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തെ അവിടെ കമ്മീഷനിലേക്ക് ഏതാണ്ട് സ്ഥിരം അംഗമായിട്ട് വെച്ചു. എല്ലാ രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴും അച്ഛൻ റോമിലോട്ട് പോകും. ഈ കോവിഡ് വന്നതിന് ശേഷം മാത്രമേ പോക്ക് നിന്നു. കാരണം കോവിഡ് വന്നതിന് ശേഷം വിമാനയാത്ര പാടില്ലാണ്ടായി പോയി.
പിന്നെ റോമിൽ മീറ്റിങ്ങും ഇല്ലാണ്ടായി. അല്ലെങ്കിൽ അതുവരെ മിക്കവാറും എല്ലാ രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴും അച്ഛന് വിദേശത്തോട്ട് പോകും. റോമിലെ ദൈവശാസ്ത്ര മീറ്റിങ്ങിന് പോയതാ എന്ന് പറയും. വെറുതെ പോവുകയില്ല, ചിലരെല്ലാം വെറുതെ പോകും. ഞാനൊക്കെ പോയാൽ കഴിഞ്ഞാൽ കാര്യമായൊരു സംഭാവന ചെയ്യാൻ പറ്റുകയില്ല. അതിലെങ്ങനെയാണ് അച്ഛൻ പോകുമ്പോഴെപ്പോഴും ഒരു ലേഖനം അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു വിമർശനം ആ രീതിയിൽ എന്തെങ്കിലും തയ്യാറാക്കൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അതിൽ എപ്പോഴും തയ്യാറെന്ന് രാത്രിയിലൊക്കെ, രാത്രി രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ എണീക്കുന്നപ്പോഴാണ് രാവിലെ ഒമ്പത് പത്തൊക്കെ മണിയാകുമ്പോഴേക്കും. അപ്പോൾ ആഹാരം കഴിക്കുന്നു, ആഹാരമൊന്നുമില്ല, തോന്നുന്ന നേരത്ത് വല്ലതും കഴിക്കും. അല്ലാതെ ഞാൻ ശരിക്ക് അച്ഛൻ ആഹാരം കഴിക്കുന്നതായിട്ട് ഒരിക്കലും കണ്ടിട്ടില്ല. ഞാൻ മൂന്ന് നേരം കഴിക്കും ആഹാരം, ചിലപ്പോൾ നാല് നേരവും കഴിക്കും. അച്ഛന് പലപ്പോഴും ആഹാരം കഴിക്കുന്ന പതിവേ ഇല്ല. ഒരു പതിവുള്ളത് ഇതാണ്, അതായത് അദ്ദേഹത്തിൻ്റെ പറമ്പിൽ നട്ടിരിക്കുന്ന, വീട്ടിലെ പറമ്പിൽ നട്ടിരിക്കുന്ന തേയിലയുടെ ഉണക്കയില ശേഖരിച്ചവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് തിളച്ച വെള്ളത്തിലിട്ട് അത് ചായയായിട്ട് കുടിക്കും. അവിടെ ചായപ്പൊടിയുണ്ട്, അതൊന്നും അച്ഛൻ കുടിക്കുകയില്ല. ഈ ഉണക്കയില തിളച്ച വെള്ളത്തിലിട്ട് അത് കുടിക്കും, അതാണ് ചായ. പിന്നെ ഭക്ഷണമോ, ഭക്ഷണം കാര്യമായിട്ടൊന്നും ഭക്ഷിച്ച് കാണുന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഒരു സർവസംഗ പരിത്യാഗി എന്ന് പറയാം. അങ്ങനെ ആ അദ്ദേഹത്തിൻ്റെ മനോഹരമായ ഗ്രന്ഥം ഞാൻ ഓർക്കുന്നു. ഞാനോട് ഇവിടെ എസ് എൻ ഡി പിക്കാർ പ്രസംഗം പറയാൻ പറഞ്ഞു. എസ് എൻ ഡി പിക്കാർ സമ്മേളനത്തിൽ. ഞാൻ ആരോട് ചോദിച്ചു, എസ് എൻ ഡി പിക്കാരെ സാർക്കറിയാം. അപ്പോൾ അപ്പോൾ ഞാൻ ഓർത്തത് അച്ഛൻ്റെ ഡോക്ടറൽ തീസിസിൽ എസ് എൻ ഡി പിക്കാരെ കുറിച്ച് അല്ലെങ്കിൽ നാരായണ ഗുരുസ്വാമിയെക്കുറിച്ച്, അദ്ദേഹം വേദാന്തം ഒക്കെ പഠിപ്പിച്ചിരുന്ന ആളാണ്, വേദാന്തം പഠിച്ചയാളാണ്, വേദാന്തം അനുസരിച്ച് ജീവിച്ച ആളാണ്. അപ്പോൾ നാരായണ ഗുരുസ്വാമി കുറിച്ച് അച്ഛനെ പറയാനുള്ള കാര്യം, അതായത് ശ്രീ ശങ്കരാചാര്യരുടെ വേദാന്തം പഠിച്ചയാളാണ്, വേദാന്തം അദ്ദേഹം പഠിപ്പിച്ചിരുന്നു, ശിഷ്യന്മാരെ കാര്യം മനസ്സിലാക്കി കൊടുത്തിരുന്നു. പക്ഷെ ശ്രീനാരായണ ഗുരു അത് പ്രാക്ടീസ് ചെയ്തിരുന്ന ആളാണ്. ശങ്കരാചാര്യർ വേദാന്തം അറിയാമായിരുന്നു, പക്ഷെ ജീവിച്ചിരുന്നില്ല. ശങ്കരാചാര്യരുടെ വീട്ടിൽ പോകുമ്പോൾ ഒരു വീടിൻ്റെ മുറ്റത്തുകൂടി കടന്നുപോയി. അപ്പോൾ ചണ്ടാല സ്ത്രീയുടെ വീടാണെന്ന് കണ്ടപ്പോൾ അദ്ദേഹം മാറിപ്പോയി, വഴിമാറിപ്പോയി. ആ ചണ്ടാല സ്ത്രീ ചോദിച്ചപ്പോൾ, സ്വാമി അങ്ങല്ലേ ഒന്നാണ് നമ്മളെല്ലാവരും എന്ന് പറഞ്ഞത്? ദൈവത്തിൻ്റെ രൂപത്തിലെ ദർശനമാണ് ഒരു മനുഷ്യനിൽ കാണേണ്ടതെന്ന് അങ്ങല്ലേ പറഞ്ഞത്? അപ്പം ഞാനും അവനും എല്ലാം ഒന്നല്ലേ? അഹം ബ്രഹ്മാസ്മി എന്നല്ലേ പറഞ്ഞത്? ഞാനും ബ്രഹ്മൻ്റെ ഭാഗമാണ്. എന്നിട്ട് എന്നെ ചണ്ടാള സ്ത്രീ എന്നെ കണ്ടപ്പോൾ വഴിമാറി പോകുന്നെന്ന് ചോദിച്ചതായിട്ട് വായിച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു ആ വേദാന്തം ജീവിച്ചിരുന്ന ആളാണ്. അത് അച്ഛൻ്റെ പുസ്തകത്തിൽ നിന്നുമാണ് മനസ്സിലായത്.
ശങ്കരാചാര്യ വേദാന്തം പഠിപ്പിച്ചിരുന്നു, ജീവിച്ചിരുന്നില്ല. നാരായണഗുരു വേദാന്തം പഠിപ്പിച്ചിരുന്നു, ജീവിച്ചു വരുന്നു. ചില കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു, ഇത് കാരക്കുന്നേലച്ചൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട് ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞവിടെ ഞാൻ അത് കാര്യം അവർക്ക് വിശദീകരിച്ച് കൊടുക്കുകയുണ്ടായി. അല്ല, അങ്ങനെ ദൈവശാസ്ത്രത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം നമ്മുടെ ഇടയിൽ ഏറ്റവും വലിയ, നമ്മുടെ ഇടയിൽ കല്ലൂർക്കാട്ടെ ആളല്ല, കോതകം രൂപതയിലെ വലിയ ആളല്ല, KERALA ത്തിലെ വലിയ ആൾ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ദൈവശാസ്ത്രജ്ഞൻ. അദ്ദേഹത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഒന്ന്, അദ്ദേഹത്തിൻ്റെ ഈ വലിയ പാണ്ഡിത്യം, ദൈവശാസ്ത്ര പാണ്ഡിത്യം, ഒരു കാർഷിക വൈദഗ്ധ്യം അതൊന്നുമല്ല, എനിക്ക് അദ്ദേഹത്തിൻ്റെ ലളിതമായ ജീവിതമാണ് എൻ്റെ ഓർമ്മയിൽ വരിക. കർത്താവ് ശിവശി പറഞ്ഞു, ആരാണ് നിങ്ങളിൽ വലിയവൻ എന്ന് ചോദിക്കുന്നുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്താറാമത്തെ വാക്യം ചോദിക്കുന്നുണ്ട്. ഒന്നാമൻ അവൻ ആഗ്രഹിക്കുന്നവന് അവസാനത്തിനായിരിക്കണം, വലിയവനവൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ശുശ്രൂഷനായിരിക്കണം. അപ്പോൾ അങ്ങനെ നിങ്ങളിൽ നായകനാകുവാൻ, നേതാവാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ശുശ്രൂഷനായിരിക്കണം, വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ ചെറിയവനാകണം. ഞാൻ നിങ്ങളുടെ ഇടയിൽ ശുശ്രൂഷകനെ പോലെ ആയിരുന്നു, ഞാൻ നിങ്ങളുടെ ഇടയിൽ ശുശ്രൂഷകനെ പോലെയായിരുന്നു, ദാസനായിരുന്നു, നിങ്ങളും അതുപോലെ ആയിരിക്കണം എന്ന് അദ്ദേഹത്തിന്. അതുകൊണ്ട് ഈ ശുശ്രൂഷയുടെ മനോഭാവം, ലാളിത്യത്തിൻ്റെ മനോഭാവം, എളിമയുടെ മനോഭാവം വളരെ ഏറെയുണ്ട്. അന്ന് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന വണ്ടി തന്നെ നോക്കുക, അദ്ദേഹത്തിന് ഉപയോഗിച്ചിരുന്ന കാറ് പത്മിനി എന്ന കാറിൻ്റെ പേര്. ഇപ്പോൾ ആർക്കിയോളജിക്കൽ വകുപ്പുകാർ അല്ല അന്വേഷിച്ച് നടക്കുന്നെങ്കിൽ ആ കാറായിരിക്കും, അങ്ങനെ കാറൊക്കെയാണ് അന്വേഷിക്കുന്നത്. മാത്രമല്ല പുരാതനമാണ് ആ കാറ്, അമ്പത് കൊല്ലം കണ്ട് പഴക്കമുണ്ടെന്നാണ് തോന്നുന്നത്. പലപ്പോഴും വഴിക്ക് കേടായി പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ വേറൊരു കാർ കൂടിയുണ്ട്, ഒരു ടാറ്റ, അതൊരു പത്ത് മുപ്പത് കൊല്ലം ഇരുപത്തഞ്ച് കൊല്ലം പഴക്കം കാണുമായിരിക്കും അല്ലേ ചാ? അപ്പോൾ അദ്ദേഹത്തിന് കാറ് വാങ്ങിക്കാൻ കാശില്ലാത്തതുകൊണ്ടൊന്നുമല്ല, ഈ വീട്ടുകാരൊരു കാറ് വാങ്ങിച്ചു കൊടുക്കും, ഇത് മതി എന്നുള്ളതാണ് അദ്ദേഹം. ഈ പഴയ കാറ് മതി, പത്മിനി കാറും ടാറ്റ കാറും മതി. അങ്ങനെ മാത്രമല്ല, അദ്ദേഹം പള്ളിയിലേക്ക് വികാരിയായിരുന്നു. ഒത്തിരി പള്ളി വികാരിയായിട്ടുണ്ട്. ഏത് പള്ളികളിലാണ് വികാരി? കുത്തുങ്കൽ, അങ്ങ് അതിർത്തിയിലുള്ള പള്ളി, വടാട്ടുപാറ, പഴമ്പള്ളിച്ചാല്, മാമലക്കണ്ടം, ഒക്കെ അതിർത്തികളുള്ള പള്ളികളൊക്കെയാണ്. ചെറിയ പള്ളി, വലിയ പള്ളി കെട്ടില്ലാത്തതുകൊണ്ടൊന്നുമല്ല, ഇത് മതി. ഇങ്ങനെയാണ് ജനങ്ങളെ ശുശ്രൂഷിക്കുവാനും സേവിക്കുവാനും എനിക്ക് സാധിക്കുന്നത് ചിന്തയായിരുന്നുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ ഞായറാഴ്ചകളിൽ പള്ളിയില്ലെങ്കിൽ ഞായറാഴ്ചകളിൽ ഏതെങ്കിലും പള്ളിയിൽ ആവശ്യത്തിന് വിളിച്ചാൽ അദ്ദേഹം പോകും. ഞാൻ ദൈവശാസ്ത്രജ്ഞൻ ആയിരുന്നു എന്ന് വിചാരിക്കാറില്ല. ഉപ്പൂന്ന് പള്ളിയിലോട്ട് അദ്ദേഹം ഒരിക്കൽ പോകുന്നതായിട്ട് എന്നോട് പറഞ്ഞു. ഉപ്പൂന്നിന് പോവുകയാണ്. അതിന് ഉപ്പൂന്നിന് അവിടെ പള്ളിയിലെ അച്ഛനെ സഹായിക്കാനായിട്ട് പോവുക. ഉപ്പെന്ന് പറഞ്ഞാൽ എങ്ങനെ നിങ്ങൾക്കറിയാൻ പാടില്ലായിരിക്കും, ചീനിക്കുഴി, പെരിങ്ങാശ്ശേരി, അദ്ദേഹം ഉപ്പൂന്ന്.
ഉപ്പൂന്ന് പള്ളിയിൽ ഞായറാഴ്ച സഹായിക്കാൻ വേണ്ട ആവശ്യമൊന്നുമില്ല. അച്ഛനെ പോലുള്ള വലിയ ദൈവശാസ്ത്രജ്ഞൻ, എനിക്ക് ദൈവശാസ്ത്രജ്ഞനുണ്ട് എഴുതണം, ആർട്ടിക്കിൾ എഴുതാൻ പോകണമെന്ന് പറഞ്ഞാൽ ആരും ചോദിക്കുകയില്ല. അദ്ദേഹം ഉപ്പൂന്നിൽ സഹായിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ മലയിഞ്ചിയിൽ സഹായിക്കാൻ പോകുന്നു, കൈതപ്പാറ അദ്ദേഹത്തിൻ്റെ സ്വന്തക്കാരൻ അച്ഛനുണ്ട്, അവിടെ സഹായിക്കാൻ പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ ജനത്തിന് വേണ്ടതായ ശുശ്രൂഷ ചെയ്യുക, ഒന്നും ലഭിക്കുവാനായിട്ടില്ല, അംഗീകാരം ലഭിക്കാനും. കാരണം ഇപ്പോൾ മാമലക്കണ്ടത്ത് അല്ലെങ്കിൽ പഴമ്പിള്ളിച്ചാലിൽ പോയി കഴിഞ്ഞാൽ എന്ത് അംഗീകാരം കിട്ടാനായിട്ടാണ്? അതല്ല, ജനങ്ങൾക്ക് പറ്റുന്ന ശുശ്രൂഷ സേവനം ചെയ്തു കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവിടെ ദൈവശാസ്ത്രജ്ഞനും കാർഷിക വിദഗ്ധനുമൊക്കെ ആണെങ്കിൽ അതിനപ്പുറം ലാളിത്യത്തിൻ്റെ ഉടമയായിരുന്നു. വലിയവനവനാഗ്രഹം ചെറിയവനായിരിക്കണം, ഒന്നാമനായിരിക്കണം അവസാനത്തവനായിരിക്കണം. ഞാൻ നിങ്ങളുടെ ശുശ്രൂഷകനായിരുന്നു. ആരാണ് വലിയവൻ? ഭക്ഷണത്തിന് ഇരിക്കുന്നവനോ വിളമ്പുന്നവനോ ചോദിക്കുന്നുണ്ട് കർത്താവ്. ഭക്ഷണത്തിന് ഇരിക്കുന്നവൻ, ഞാൻ നിങ്ങളുടെ ഇടയിൽ ശുശ്രൂഷയായിരുന്നു എന്ന് കർത്താവ് വിശ്വസിച്ച് പറയുന്നുണ്ട്. അച്ഛൻ്റെ കാര്യം ഓർക്കുമ്പോൾ അദ്ദേഹം ശുശ്രൂഷകനായിരുന്നു എന്നതാണ് ഏറ്റവും വലിയ സഭയിലെ വലിപ്പം ശുശ്രൂഷയ്ക്കാണ്. ശുശ്രൂഷിക്കുവാനായിട്ട് കർത്താവ് വിശ്വസിച്ച് വന്നത്. ഈശോ ശുശ്രൂഷകനായിട്ട് വന്ന ഈശോയുടെ ശുശ്രൂഷകനായിരിക്കുന്നതാണ്. ശുശ്രൂഷകൻ ആയിട്ട് വന്ന യേശുവിൻ്റെ ശുശ്രൂഷകൻ ആയിരിക്കുന്നതാണ് വലിപ്പം. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കാണാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള അച്ഛൻ്റെ ജൂബിലി എന്ന് പറയുമ്പോൾ വലിയ ഭാഗ്യം തന്നെയാണ്. കാരണം കുറച്ച് നാൾ മുമ്പ് അദ്ദേഹത്തിന് ഏതോ ഭയ ഭയങ്കര രോഗം പിടിപെട്ടുള്ളൂ. നേരത്തെ രാവിലെ കിടന്നുറങ്ങിയപ്പോൾ എണീക്കാനായിട്ട് പറ്റിയില്ല. ബോധക്ഷയം എന്നാ അറിഞ്ഞുകൂടായിരുന്നു. സഹോദരനും വീട്ടുകാരും കൂടി കൊണ്ടുവന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ട ഭാഗ്യത്തിന് അദ്ദേഹം രക്ഷപ്പെട്ടതാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇനിയും ഒത്തിരി സേവനം ചെയ്യുവാനുണ്ട് എന്നറിഞ്ഞുകൊണ്ട് ദൈവം അദ്ദേഹത്തിന് ആയുസ് നീട്ടിക്കൊടുത്തിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ജൂബിലി ആഘോഷം തീർച്ചയായിട്ടും വളരെ സന്തോഷകരമായ കാര്യമാണ്. ഈ ജൂബിലി ആഘോഷം ഒന്നു ചേരാൻ സാധിച്ചെനിക്ക് സന്തോഷമുണ്ട്. ഇനി ഒത്തിരി നാൾ, ഇതിപ്പം ഗോൾഡൻ ജൂബിലി, ഇനി അടുത്തത് ഡയമണ്ട് ജൂബിലി നാം ആഘോഷിക്കുന്നതിനും നമുക്കെല്ലാവർക്കും ഭാഗ്യം ലഭിക്കട്ടെ. അദ്ദേഹത്തിന് ദൈവാനുഗ്രഹം പ്രാർത്ഥിക്കുന്നു. ജൂബിലിയിലെ എല്ലാ മംഗളങ്ങളും നേർന്നുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.